മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. രചന ഹംസ നരോക്കാവ്. ഇശൽ കൊമ്പുമുറുക്കം ചാട്ടുചരണം. മഹമ്മദിയോർ നാമൈ നേത ദേശം ദേശുന്താ ദേതാച്ച മഷ്ഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വരത ഹസന കഹന ബകാശ ബദൽ ബിത്ത് ഫ്രീഡമയ വർഗത മദിശ ബലദപ്പോൾ പാടി വത്ത ഉദിപ്പദ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മാനുകൾക്കായി മാതതൊത്ത് ഒലബാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത്. ബാപ്പുജി ശുഹുറുത്ത ശറഫുട്ടേയിട്ടപ്പെട്ട ലുത്തിപ്പും സുഖം കൊണ്ട എങ്ങളുടെ അറിവിട്ട കൊട്ടും കിത്തപ്പും സബുനമ്മ ജനമതി പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കൊതിപ്പതിൽ നിന്റെ രാഷ്ട്രപിതാവത് പോ. ബഹുതുറ്റ കരം ചന്ത് ജിഹത്തുറ്റ ഒരു നഫ്സ് ബാറാൽ ബ്രിട്ടരെ കണ്ടു ഭാഷി മനസ്സ് ഭാഷ്കയും ഉള്ളതിഷ്ടപൂരോളം കണ്ടാറ് കുരി സുയിപ്പ് ഉന്നം വിട കഥമിതുരുത്ത് വന്ന് നയിപ്പ് ഉന്നം പണ്ട് പിതിച്ചിട നൊഷിച്ചുളർ നളർത്ത് നളർത്തളർത്തിടെ വളർത്തളർത്തിടർ വെളുത്തവർക്കെതിരേ ബാപ്പുജി. പറ്റും പറ്റോടി പടർന്നടി വെള്ള കൊടുമുടിയരഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചുങ്കും അലങ്കൃത അലങ്കൃത കൊണ്ടത് സംസരി ചുങ്കതിരമോട് പണ്ട ചുങ്കങ്ങറ് വിണ്ടു വിധം സരി ചുങ്കർ പിറകെ വരകൃതം ചന്തപ്പതറേ പോരെ സുഹൃതം ചിന്താഹന്തവരാരി തകർത്തം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തെണ്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സമൃദ്ധണവായി പേശും പുരിവരം ഘോഷമിക മികവോ. മഹമ്മദിയോർ നാമൈ നേത ദേശം ദേശം ദാദൈ താജ മഷ്ഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ. മുഹിപ്പുറ്റോർ ചെറുമഴക്കാലം തൊട്ടേ സഹനപ്പൂ മുൽപ്പെട്ടെന്ന ഹിംസക്കെന്ന മറചവിപ്പു ഗാന്ധിജി മതിവറ്റോറ്റം കട്ട വടി വിളിച്ചും മികവുറ്റോർത്തുണ്ടാക്കിപ്പും തെണ്ടി യാത്ര തെളിയിച്ചും മതതതി തികവരകി സഹംസത്തൊരുക്കി ഒരുക്കി ബലതരെ പെരുക്കി ബഹുമതി ചുരുക്കി പുരിതരമായി കോർവയിരുള്ള കവിയരിലരുളേ. പറ്റും പറ്റോടെ പടർന്നടി വെള്ളക്കൊടുമുടിയറെങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കുമലങ്കൃത അലങ്കൃത കൊണ്ടതി സംസരി. ചൊങ്കതിരവോട പണ്ട ചുങ്കങ്ങറ വിണ്ടു വിധം സരി. ചൊങ്കർ പിറകെ വരൽ വികൃതം ചന്തപ്പതറേ ബോറെ സുഹൃതം ചിന്താഹന്തവരാരി തകൃതം. ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തെണ്ടി വിളംബരം പൂണ്ട് സൗഹാർദ്ദം. സുഹൃതണി കമ്പം കൊണ്ട് സമൃദ്ധണമായി പേശും പുരിവരം കോശം മിക മികവോർ. മഹമ്മദിയോർ നാമേ നേത ദേശം ദേശും താതേ താച്ച മഷഹൂറ പോരുൾ ദേശം വീശും കസൂറ മഹാത്മ ബഹുസ്വര ദഹസന കഹന അവകാശ ബദൽ ബിത ഫ്രീഡമയ വർഗത മതിശ ബലതപ്പോൾ വടിവൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മതത്വത്ത് ഒലവാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത്. ബാപ്പുജി ശുഹുറത്ത ശറഫുടെ ഇടപെട്ടലുതിപ്പും സുഖം കൊണ്ട എങ്ങൾ തറവിട്ട കൊട്ടും കിത്തപ്പും സബുന്നമ ജനമതി പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവത് പോർ. അസ്സലാമു അലൈക്കും.